നമ്മൾ ആരംഭിച്ചപ്പോൾ ഞാൻ എല്ലാവരും പറഞ്ഞു നടന്നത് ത്രികോണ മത്സരം തന്നെയാണ്. പക്ഷേ ഒരു 2-3 ആഴ്ച പ്രചരണം ചെയ്ത ഉടനെ എനിക്ക് ഇത് ക്ലിയറായി, ഇദ്ദേഹം പന്ന്യനൊരു നല്ല മനുഷ്യനാണ്, ഞാൻ അദ്ദേഹത്തിനൊരു സുഹൃത്തായിട്ട് കാണുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രചരണം വലിയ ഒരു ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, പലരും പറയുന്നു എന്തിനാണ് ഇവർ മത്സരിക്കണത്, കാരണം ഇത് അൾട്ടിമേറ്റ്ലി അവർക്കൊരു സാധ്യത കാണാത്ത ഒരു പ്രചരണമായി മാറി വന്നിട്ടുണ്ട്. നമ്മൾക്ക് പിന്നെ ഇവിടെ നേരിട്ട് പറയാനുള്ളത്, അതെ, വെല്ലുവിളി NDAൻ്റെ ഒപ്പം തന്നെയാണ്. അവർ പിന്നെ ഒരു എനർജറ്റിക് പ്രൊഫഷണൽ എന്താ വാക്കുകൾ പറയുക, തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രചരണം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥമല്ല അവർ പറയണതെല്ലാം സത്യമാണ്, പല കാര്യങ്ങളും തീരെ സത്യമല്ല. പക്ഷേ അത് കേൾക്കാൻ ചിലവർ തയ്യാറാണെങ്കിൽ അതിൻ്റെ എതിരെ നമുക്ക് പ്രചരണം ചെയ്യണം, അതിന് ഒരു സംശയമില്ല. അത് ഞങ്ങൾക്കൊരു എപ്പോഴും ഒരു പ്രധാനപ്പെട്ട അജണ്ട. പക്ഷെ ഒരു അജണ്ടയിൽ എപ്പോഴും നിൽക്കില്ലല്ലോ ഒരു MP സ്ഥാനം. ഞങ്ങൾ 3-4 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, നമ്മളുടെ 15 വർഷത്തിൻ്റെ വികസന സേവനം, അത് ജനങ്ങൾക്ക് എളുപ്പത്തിൽ മറക്കാൻ സാധിക്കും. ഈ MP ആണ് കൊണ്ടുവന്ന് പിന്നെ 40 വർഷം തടസ്സപ്പെട്ടിട്ടുണ്ടായിരുന്ന കല്ലിട്ട ശേഷം കെട്ടാതിരുന്ന നാഷണൽ ഹൈവേ ബൈപ്പാസ് ഈ MP ആണ് കൊണ്ടുവന്നത് UAE consulate. ഈ MP ആണ് നിരവധി കമ്പനികളെ വിഴിഞ്ഞത്തും ടെക്നോ പാർക്കിൽ കൊണ്ടുവന്നത്, വിഴിഞ്ഞത്തിൻ്റെ തുറമുഖനെ യാഥാർത്ഥ്യമാക്കിയത്. ഇങ്ങനെയെല്ലാം ഓരോരോ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുമ്പോൾ 11 കേന്ദ്ര സ്ഥാപനങ്ങൾ ഞാൻ എൻ്റെ പാർട്ടിയുടെ ഭരണസമയത്ത് തിരുവനന്തപുരത്ത് സ്ഥാപിച്ചു. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത് ഒരു MP-യുടെ കഴിവും MP-യുടെ ശ്രമം ഇതിൻ്റെ കാരണമാണെന്ന് മാത്രമല്ല, നമ്മൾക്കറിയാം അതിൻ്റെ ഒപ്പം ഒരു രാഷ്ട്രീയ നിലപാട് എടുക്കുന്ന ഒരു MP ആണ് ഞാൻ. ഞാൻ തിരുവനന്തപുരത്തിൻ്റെ ശബ്ദം പാർലമെൻ്റ് അകത്തും വെളിയിലും ദേശീയ അന്താരാഷ്ട്രീയ വേദികളിൽ കേൾപ്പിച്ചിട്ടുണ്ട്. അത് നമ്മുടെ മതേതര ഭാരതത്തിന് വേണ്ടി, നമ്മുടെ ബഹുസ്വരത ഭാരതത്തിന് വേണ്ടി, നമ്മുടെ ഭാരതീയ ജനാധിപത്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെയും ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് മാറ്റാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ശ്രമം തന്നെ ലോക്സഭയ്ക്കാണ്. ഈ പാതിയിലത്തെ കുഴിയോ ഈ സംസ്ഥാന സർക്കാരിൻ്റെ അഴിമതിയല്ല പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഇത് BJPയുടെ ദുർഭരണം ഡൽഹിയിൽ നിന്ന് മാറ്റാനാണ്. അപ്പോൾ അതിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ വിഷയങ്ങളും ചൂണ്ടിക്കാണിക്കാൻ അത്യാവശ്യമാണ്, അത് ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് മാത്രമല്ല, ഇനിയും ഒരു കാര്യം നമുക്ക് പറയാനുള്ളത് ഈ രാജ്യത്തിൻ്റെ ഭാവിയാണ്. ഏത് വിധത്തിന്റെ ഭാരതത്തിലാണ് നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുട്ടികളെ വളർത്താൻ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ ഈ BJP ഭരണം ഒരു മൂന്നാം തവണ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ രാജ്യത്തിൻ്റെ മുഖചരിത്രം തന്നെ വിചാരിച്ചോളൂ. നമ്മൾക്ക് പല വിധത്തിലും കാണുന്ന BJPയുടെ പെരുമാറ്റങ്ങൾ എല്ലാവരും വാട്സാപ്പിൽ വീഡിയോ കാണുന്നതാണ്. അവർ പിന്നെ ഇന്ന് എനിക്കൊരു വീഡിയോ ആരോ അയച്ചു തന്നു. പിന്നെ ഒരു ക്രിസ്ത്യനെ വടി വെച്ചിട്ട് അടിച്ചിട്ട് നീ ഇപ്പം തന്നെ എല്ലാ ബൈബിളും ക്രിസ്ത്യൻ മതം വിശ്വാസം ഒക്കെ ഉപേക്ഷിച്ചിട്ട് ഇനി നീ ഹിന്ദുത്വ വിശ്വാസിയായിരിക്കും പറയണം എന്ന് പറഞ്ഞിട്ട് അതുപോലെ 4-5 ആൾക്കാരെ പീഡിപ്പിക്കണ ഒരു വീഡിയോ ഇറങ്ങി. ഇതിൻ്റെയൊക്കെ സത്യമോ യാഥാർത്ഥ്യമോ പറയാൻ ബുദ്ധിമുട്ടാണ് വാട്സാപ്പിൽ. പക്ഷേ ഇങ്ങനെയുള്ള ഭയം ക്രിസ്ത്യൻ സമുദായത്തിനുണ്ട്, മുസ്ലിം സമുദായത്തിന് തെളിവുണ്ടല്ലോ എല്ലാവിടെയും.
വടക്കൻ ഭാരതത്തിൽ അവർക്ക് അനുഭവിച്ച ചില കാര്യങ്ങൾ. അതുകൊണ്ട് ന്യൂനപക്ഷികൾ അന്തസ്സോടെ ഈ രാജ്യത്തിൽ ജീവിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഈ BJP ഭരണം ഒഴിവാക്കണമെന്ന് എനിക്ക് വലിയൊരു സംശയവും ഇല്ല. പക്ഷേ ഇതൊക്കെ ജനങ്ങളുടെ തീരുമാനമാണ്. ഇതൊരു ജനാധിപത്യമാണ്. ജനാധിപത്യത്തിൽ ജനങ്ങൾ തീരുമാനിക്കുക അവർ ഏത് വിധത്തിൽ ഭാരതമാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതും ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ചോദ്യമാണ്.